തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല, DGP report കൊടുത്തിട്ട് ഇത്രയും മാസമായിട്ടും കേസ് എടുക്കാൻ പോലും ഇതുവരെ തയ്യാറാണ്. അതും പി വിജയൻ എന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതി കൂടിയാണ്. എന്നിട്ട് പോലും DGP നിർദ്ദേശം കേസെടുക്കാതിരിക്കുന്നതിന്.
അല്ല, അത് സ്വാഭാവികമായിട്ട് പി വിജയൻ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥരെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, പോലീസ് സേനയിലെ അദ്ദേഹത്തോടൊപ്പമുള്ള സഹപ്രവർത്തകർക്കറിയാം. ഇതുവരെ അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വളരെ സത്യസന്ധനമായ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. വളരെ മാന്യമായി വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ കള്ളനാക്കി മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാക്കാനുള്ള ശ്രമം കൂടി ഈ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നതുകൊണ്ട് അജിത് കുമാർ മാറിയെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. ഇപ്പോഴും പോലീസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അജിത് കുമാറാണ്, അതിലൊരു തർക്കവുമില്ല. പി ശശി അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, പിണറായി ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ അജിത് കുമാർ ഏറ്റവും സേഫായ പൊസിഷനിലാവും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ DGP ആക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ട് ആ ശുപാർശൻ്റെ എന്താ പറയുക റിപ്ലൈക്ക് കാത്തിരിക്കുകയാണ്. ആ ശുപാർശ വരുന്നവർ കൂടി ഈ നാലഞ്ച് ആളുകളിൽ നിന്ന് ഇനി അടുത്ത ആ കസേരയിലേക്ക് ഇരുത്താൻ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അജിത് കുമാറാണ്. അതുകൊണ്ട് അജിത് കുമാറിനെതിരെ ഇനിയിപ്പോൾ DGP അല്ല, ആര് ഗവർണർ പരാതി കൊടുത്താലും രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താലും ആ പരാതി സ്വീകരിക്കപ്പെടുകയോ അതിൻ്റെ മുകളിൽ നടപടി ഉണ്ടാകുകയോ ചെയ്യില്ല. ഒറ്റ കാര്യം കൂടി പറയാം ഞാൻ, കാരണം അത് പറയാതെ പോകാൻ വയ്യ. ഇപ്പോൾ ഞാൻ കൊടുത്ത പരാതിയിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു വിഷയം സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത DYSP Shaji, അദ്ദേഹമാണ് അറസ്റ്റ് ചെയ്യുന്നത്. CPM-കാരാണ് ഇത് കത്തിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി BJP പരിശ്രമിക്കുകയും അതിന് കൂട്ടുനിൽക്കുകയും ചെയ്തൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാരും അന്വേഷണ സംഘം ഉണ്ടായിരുന്നു. യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കണ്ടില്ല. അതിനുശേഷം ഷാജിയെ നിയമിച്ചതിന് ശേഷമാണ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നത്. ഇന്ന് ആ ഷാജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹമാണ് പല രേഖകളും എനിക്ക് ചോർത്തി തന്നതെന്ന് പറയുന്നത്. ഞാനന്ന് പുറത്തുവിട്ട ആ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് കോടതിയിൽ കൊടുത്ത ഡോക്യുമെൻ്റാണ്, ആർക്കും ആക്സസ് ചെയ്യാവുന്ന ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻ്റ് എനിക്ക് തന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഷാജി DYSPയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ എന്താ പറയുക, താനൂരിലെ താമർ ജിഫ്രി കേസിലെ പെട്ടിരുന്ന പ്രതികളായ 4 പോലീസ് ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കുന്നു, അജിത് കുമാറിനെ തിരിച്ചെടുക്കുന്നു, ADGP Ajith കുമാറിന് എന്താ പറയുക, സോറി സുജിത് ദാസിനെ തിരിച്ചെടുക്കുന്നു, ADGP Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകുന്നു. ഇതേ ഘട്ടത്തിൽ കേരളത്തിലെ ഒരു കേസിനെ, കേരളത്തിലെ രാഷ്ട്രീയത്തെ ബാധിച്ച, പൊതുസമൂഹത്തെ ബാധിച്ച സന്ദീപാനന്ദഗിരിയിലെ കേസിൻ്റെ ആശ്രമം കത്തിച്ച കേസിലെ പ്രതികളെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അതിൻ്റെ റിപ്പോർട്ട് കൊടുത്ത ഒരു DYSPയെ എനിക്കുമായി വ്യക്തിപരമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്ത പോലീസാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നയിക്കുന്ന ഈ പറയുന്ന അജിത് കുമാറും വി ശശിയും അടക്കമുള്ളവർ. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലൊരു നീതിയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ജനങ്ങളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടേക്കാണ് കേരളത്തെ ഈ മുഖ്യമന്ത്രിയും ഓഫീസും കൊണ്ടുപോകുന്നത്. അതിന് അതിശക്തമായ തിരിച്ചടി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടാത്ത ഭൂരിപക്ഷം, ഒരാൾക്കും ഇന്ന് വരെ നേടാൻ കഴിയാത്ത ഭൂരിപക്ഷത്തോടു കൂടി UDFൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കും. അത് ഈ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രിയുടെയും കുടുംബവും SFIOവും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും കരിമണൽ ഖനനവും എങ്ങനെ പണമുണ്ടാക്കാം അതിന് റിസർച്ച് നടത്തുന്ന ഒരു ഓഫീസായി, അതിന് എന്താ പറയുക വേണ്ടിയിട്ടുള്ള റിസർച്ചുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഓഫീസായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിട്ടുണ്ട്.
ഇതിൽ മറ്റൊരു ഇതുള്ളത്, ഒരു ADGP മറ്റൊരു ADGPക്കെതിരെ വ്യാജമൊഴി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിന് പോലൊരു ക്വാളിറ്റിയിലെ ഒരു ഇതാണല്ലോ, കാരണം കള്ളം പറഞ്ഞു ആ ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അത് എങ്ങനെ സാധ്യമാവുന്നുള്ളൊരു ഇതും കൂടി ഉണ്ടല്ലോ.
അല്ല, അല്ല ആ ചോദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, സത്യത്തിൽ ഈ അജിത് കുമാർ ഇപ്പോൾ കാക്കി ധരിച്ച് നടക്കുന്നത് കേരളത്തിലെ പോലീസുകാരെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും അപമാനകരമാണ്. ഇതുപോലെയുള്ള ഒരു പക്കാ ക്രിമിനൽ, ആ ക്രിമിനലിനെ ഈ വേഷം ധരിപ്പിച്ച് ഈ കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ മാന്യമായ പോലീസാണ്. ആ പോലീസിൻ്റെ തലപ്പത്ത് ഇതുപോലെയുള്ള ഒരു ക്രിമിനലിനെ കൊണ്ടിരുത്തി ആ പോലീസിനെ തന്നെ എന്താ പറയുക ഈ ക്രിമിനൽ വൽക്കരിച്ച ഒരു കാലഘട്ടം കേരളത്തിലുണ്ടാവില്ല. ഇപ്പം നോക്കൂ, നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് എന്താ സ്വർണം പിടിക്കാത്ത സ്വർണ്ണപ്പഴം വരുന്നുണ്ടല്ലോ. നിങ്ങൾ ആരും അത് ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ 4-5 മാസമായിട്ട് കസ്റ്റംസാണല്ലോ സ്വർണം പിടിക്കുന്നത്. എന്താ പോലീസ് പിടിക്കാത്തത്? എയർപോർട്ടിനകത്താണല്ലോ സ്വർണ്ണപ്പിടുത്തം നടക്കുന്നത്. അപ്പോൾ ഇതൊരു ഞാനന്ന് പറഞ്ഞത് ഓരോ ഘട്ടത്തിലും ഓരോന്നും എടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ സാധിക്കും. സ്വർണത്തിൻ്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണിപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്. ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പോലീസ് പിടിക്കുന്നത്. അപ്പോൾ ആ കേസുകളിലൊക്കെയും സുജിത് ദാസിനെ അടക്കം രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് ചാപ്പ കുത്താനാണ് ഈ പറയുന്ന വിജയനെതിരെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ്? ആ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമ്പോൾ അദ്ദേഹം കൊടുത്ത മൊഴിയാണ് പി വിജയന് ഈ കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് സുജിത് ദാസ്, മലപ്പുറം SP ആയ സുജിത് ദാസ് എന്നോട് പറഞ്ഞു എന്നാണ് മൊഴി കൊടുത്തത്. അപ്പം അതിൻ്റെ ഒരു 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 എന്താ പറയുക ഡെപ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേസിലെ മൂന്നാളുകളും IPSകാരാണ്. പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്ന ആൾ IPS വിജയനാണ്. ഇങ്ങനെ കള്ളക്കടത്തുകാരുമായി സഹായിച്ചു എന്ന് സുജിത് ദാസ് പറഞ്ഞു എന്ന് പറയുന്നതിന് IPS. ഇത് ജനങ്ങളോട് പറയുന്ന, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്ന അജിത് കുമാർ IPS. അപ്പോൾ ഏത് നിലവാരത്തിലേക്ക് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറയുക അവസ്ഥ മാറി. ഇപ്പോൾ തന്നെ നോക്കൂ, നിങ്ങളൊക്കെ മയക്കുമരുന്നിനെതിരെ വലിയ പോരാട്ടം നടത്തുകയാണ്, എല്ലാ ചാനലുകളും രംഗത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 1.5-2 മാസമായിട്ടാണല്ലോ ഈ മയക്കുമരുന്ന് കേസ് ഇത്രയും പിടിക്കപ്പെട്ടത്. എവിടെയായിരുന്നു ഈ പോലീസ്? ഇത് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളത്തിൻ്റെ നിയമസഭയിലടക്കം ആവർത്തിച്ച് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതിനെ സപ്പോർട്ട് ചെയ്തതിനാരാണ്? ഡാൻസാഫ് എന്ന് പറയുന്ന ഒരു സംഘമുണ്ടാക്കി ആ സംഘത്തെ മുഴുവൻ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഒരു ഭാഗമായി നിന്നിരുന്ന പോലീസ് സേന ഡാൻസാഫിലുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഘട്ടം വന്ന് ജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പോലീസ് ആക്ഷൻ ചെയ്യേണ്ടി വന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പിടിക്കണമെന്നുണ്ട്, ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പിടിക്കണമെന്നുണ്ട്. പക്ഷേ അതിന് നിർദ്ദേശമുണ്ടായിരുന്നില്ല. അതായത് സ്വർണം, മയക്കുമരുന്ന്, ഇനി എന്തൊക്കെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്കറിയാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ എന്താ പറയുക 5 സ്റ്റാർ വേശ്യാലയം പിടിക്കപ്പെട്ടത് 6-7 മാസങ്ങൾക്ക് മുമ്പാണ് എറണാകുളത്ത്. അപ്പം പെണ്ണ് കച്ചവടം, സ്വർണ്ണ കച്ചവടം, മയക്കുമരുന്ന് കച്ചവടം ആരാ നടത്തുന്നത്? ഈ അജിത് കുമാറിൻ്റെയും ഈ സുജിത് ദാസിൻ്റെ ഉൾപ്പെടെയുള്ള ഈ സംഘത്തിൽപ്പെട്ട ഒരു വിഭാഗം ഈ കേരളം അങ്ങനെ ആക്കി. അതിൻ്റെ പരിണിത ഫലം ഓരോന്ന് വരികയാണ്. പക്ഷെ ജനങ്ങൾ നിസ്സഹായരാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വേലി തന്നെ വിള തിന്ന കാലം. അതുകൊണ്ട് ഇത് ജനങ്ങൾ തിരിച്ചറിയും. അതിൻ്റെ ഒക്കെ ശക്തമായ പ്രതികരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് അതേ ചെയ്യാൻ കഴിയൂ. ജനങ്ങൾക്കൊരു വോട്ട് ചെയ്യാനേ സാധിക്കുള്ളൂ. ആ വോട്ട് പിണറായിസത്തിനെതിരെ അതിശക്തമായിട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്ന കാര്യം നമ്മൾ കാണാൻ പോകുന്ന പൂരമാണ്.
ഈ കഴിഞ്ഞ സമയങ്ങളൊക്കെ പലപ്പോഴും ADGP അജിത്കുമാറിനെതിരെ രംഗത്ത് വന്നത് CPI ആണ്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ CPI മൗനം പാലിക്കുന്ന ഒരു സാഹചര്യമാണ്.
അല്ലല്ല, CPIനെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ? ഇപ്പം ഈ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ തന്നെ എത്ര ശക്തമായിട്ടായിരുന്നു സുനിൽകുമാർ ഉൾപ്പെടെയുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിലപാടെടുത്തിരുന്നത്. മിണ്ടാൻ കഴിയുന്നുണ്ടോ? മിണ്ടാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പം SFIO case എന്തായിരുന്നു CPIൻ്റെ ഇപ്പം നിലപാട്? അത് വീണയുമായി ബന്ധപ്പെട്ടതാണ്, അതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയാം, കേരളത്തിലെ ജനങ്ങളും നിങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഈ SFIO case ഇതാ വരാൻ പോകുന്നു, വലിയ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും SFIOയുടെ ആ കേസിൻ്റെ മുകളിൽ നടക്കാൻ പോകുന്നില്ല. അത് പരിപൂർണമായ നാടകമാണ്. നിങ്ങൾക്കറിയാലോ ഇത് എങ്ങനെയാണ് ഈ കേസ് വരുന്നത്? ഈ കേസ് വരുന്നത് ഇൻകം ടാക്സിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇൻകം ടാക്സ് കണ്ടെത്തിയ ഒരു വിഷയം SFIOക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യുകയാണ്, സീരിയസ് ഫ്രോഡ് എന്ന നിലക്ക്. SFIO നടത്തിയ അന്വേഷണത്തിൽ കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ നാളെ വീണ വിജയൻ ഇവിടെ ശിക്ഷിക്കപ്പെടുമെന്ന് നമ്മൾ ആരും കരുതണ്ട. ഒരു ഫൈൻ ചിലപ്പം വരും, കാരണം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കൃത്യമായി കൈക്കൂലിയായി കൊടുത്ത പണമാണെന്നറിയാം. ഇന്ന് BJPയുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധം ഏറ്റവും അവസാനമായി ഡൽഹിയിൽ നടത്തിയ ഗവർണറോടൊപ്പം പോയി കേന്ദ്രമന്ത്രി ഈ പറയുന്ന ഫൈനാൻസ് മിനിസ്റ്റർ വന്ന് നടത്തിയ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കണ്ടതാണ്. എന്തിനു വേണ്ടിയായിരുന്നു? അപ്പം BJPയുമായി CPM-ഉം RSSുമായും CPM-ഉം അടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനെ മറയിടാൻ ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കേസിനപ്പുറം, കാരണം SFIO ഇതാ നടപടിയെടുക്കുന്നു, കേന്ദ്രം ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന ഒരു പുകമറ സൃഷ്ടിക്കുന്നതിലപ്പുറം ഈ SFIO case നിങ്ങൾ എഴുതി വെച്ചോ, വീണാ വിജയന് ഇതിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ അവരെ ശിക്ഷിക്കാനോ SFIO തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ ചിത്രമല്ല മുഖ്യമന്ത്രി പിണറായിയും കേന്ദ്ര ഗവൺമെൻറ്റും BJPയും RSSും എന്ന് കാലം തെളിയിക്കും. അത് നമുക്ക് കാണാം. മനോരമജി എന്താണ്?